ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൈക്കിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റി, അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഓഡിയോ കയറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ പടുത വെച്ചിട്ടൊരു ചെറിയൊരു മീൻ കുളം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പഴയ പടുതയാണ് എടുത്തിട്ടുള്ളത്. പടുത അഥവാ താർപ്പായ എന്നൊക്കെ പറയുന്ന ഷീറ്റാണ്. പഴയതായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ ഹോൾസ് കണ്ടോ ഗൈസ്, ഇത്രയും വലിയ ഹോൾസൊക്കെ ഉണ്ട്. ഇതൊരു പരീക്ഷണം മാത്രമാണ്. നമ്മളിതാ കുളം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെയാണ്. ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വീട് ഇതാ ഈ സൈഡിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അതിൻ്റെ നേരെ മുൻവശത്തായിട്ട് തന്നെയാണ് നമ്മൾ ഈ കുളം ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഫൈറ്ററിൻ്റെ കാര്യം ഇതാ നന്നായിട്ട് തന്നെ പൂപ്പൽ ആൽഗ നിറഞ്ഞു പോയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. കുട്ടികളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഫൈറ്ററിൻ്റെ അപ്ഡേഷനുള്ളൂ, വലിയ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ രാവിലെ തന്നെ അതാ ഒരുപാട് മൈനകളൊക്കെ വന്നിട്ട് എന്താ പറയുക ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. സ്ഥിരം അതിഥികളാണെന്ന് തന്നെ പറയാം. വണ്ടി ഇതാ നമ്മുടെ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ തന്നെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് പണി തുടങ്ങാം ഗൈസ്. ഞാൻ ക്യാമറ എവിടെയെങ്കിലും ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് പണി തുടങ്ങണം. അത് തന്നെ നമ്മളൊരു ചെറിയൊരു വടിയെടുത്തിട്ട്, വടി നല്ലൊരു മരത്തിൻ്റെ ഒരു വടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ കറക്റ്റായിട്ടൊന്ന് പ്ലേസ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് ഇതാ ഈ വലിപ്പത്തിലാണ് നമ്മൾ ഈ നടുഭാഗം കാണുന്നില്ലേ, ഈ വടിയുടെ ഇപ്പുറത്തെ ഭാഗം അവിടെയാണ്, അത്ര വലിപ്പത്തിലാണ് ഉണ്ടാവുക. അധികം വലിപ്പത്തിലൊന്നല്ല നമ്മൾ ഈ പടുത ഉണ്ടാക്കുന്നത്. ഇത് നമ്മളിവിടെ പ്ലേസ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് താർപ്പാലിൻ വലിച്ച് കെട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് പ്ലേസ് ചെയ്യാം ഗൈസ്. പിന്നെ ഒരാളതാണെന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്തല്ലോ. ഒരാളല്ല ഗൈസ്, രണ്ടാളുണ്ട് കേട്ടോ. അവിടെ എവിടെയൊക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരവരുടെ പണി ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ പണി നോക്കാം. പിന്നെ ഒരു കാര്യം, ക്യാമറമാൻ ഇല്ലാത്തൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക ഗൈസ്. ഇയാളവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ നല്ല ഉറപ്പ് തന്നെ അടിച്ച് കയറ്റിയിട്ടുണ്ട് ഈ കുറ്റി. ഇതിപ്പോൾ ഇതാ ഇതിൻ്റെ സെയിം വലിപ്പത്തിലാണ് നമ്മൾ ഈ കുറ്റി അടിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അവിടുന്ന് നേരെ ഒരു ഒരു ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഒരു സാധനം വെച്ച് കൊടുക്കുക, ഒരു വടി പോലെ തന്നെ. ഇപ്പം നമ്മളിതാ ഇങ്ങനെയല്ലേ കെട്ടിയത് രണ്ട് ഭാഗവും. ഈ രണ്ട് ഭാഗം നമുക്ക് വടിയും കൂടിയും വെച്ച് കൊടുത്താൽ ഒരു പടുതയുടെ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ വടിയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് രണ്ട് സൈഡിലായിട്ടും വെച്ച് കൊടുക്കുക, അല്ല ഒരു സൈഡിൽ വെച്ച് കൊടുക്കുക, വേറൊരു സൈഡിൽ വേറൊരു വടി കൂടിയും വെച്ച് കൊടുക്കുക. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാകാൻ സാധ്യത കുറവാണ്. അവസാനമായിട്ട് നമ്മളിത് ഇത്രയും ചെയ്തിട്ടുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ചോട്ടിലത്തെ പൈപ്പ് ഇങ്ങനെ താർപ്പായിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ആകുന്നേരം ഇങ്ങോട്ടേക്ക് തെറിച്ച് പായ ഇങ്ങോട്ടേക്ക് തെറിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്, ചോട്ടിൽ ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട് ഇടാ പൈപ്പ്. ഇനി ഇതിൻ്റെ മുകളിലും ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. ഒരു സൈഡ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, പൈപ്പ് തന്നെയാണ്. ഇവിടെ ഇനിയിപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കേണ്ടതുണ്ട്. മെയിനായിട്ട് ഇതാ ഈ കുറ്റീൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളെ പരിപാടി. കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വയറാണ്, കയറൊന്നല്ല. ഒരുപാട് വയറുണ്ട് ഗൈസ് ഇവിടെ. എന്താ പറയുക, വയറിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പഴയ വയറുകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് കെട്ടാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ കെട്ടൽ മുഴുവൻ വയറ് തന്നെ വെച്ചിട്ടായിരിക്കും. എൻ്റെ പൊന്ന് ഗൈസ്, കുറച്ച് മാത്രം പണിയെടുത്തിക്കാളൂ, പെട്ടെന്ന് തന്നെ വേർത്ത് പോയിട്ടുണ്ട്. പണിയെടുക്കാത്തതിൻ്റെ ശീലമായിരിക്കാം. അപ്പോൾ നമുക്കിനി അതൊന്ന് കെട്ടിയെടുക്കാം ഗൈസ്. അവസാനം നമ്മളിതാ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, നല്ല ഉറപ്പ് തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇപ്പുറത്തെ സൈഡിലും കൂടി ഒരു വടി വെച്ച് കെട്ടിക്കൊടുക്കണം. അവസാനം നമ്മളിതാ രണ്ട് സൈഡും കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ബാക്കി വന്ന നമ്മുടെ ടൈൽസിൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ബാക്കി വന്നിട്ടുള്ള ടൈൽസിൻ്റെ പീസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നിരത്തി കൊടുത്തിട്ടുണ്ട്. ടൈൽസിൻ്റെ പീസ് നിരത്തുന്നില്ലെങ്കിൽ തുണിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നിരത്തി കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ താർപ്പാലിൻ പെട്ടെന്ന് കീറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ ഒരു സൈഡിൽ വരെ നമ്മൾ ടൈൽസൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തുണി വിരിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നേരെ പടുത വിരിച്ചു കൊടുക്കാം, താർപ്പായി വിരിച്ചു കൊടുക്കാം. അപ്പം നേരെ പോയി വിരിച്ചിട്ട് വരാം ഗൈസ്, വിരിച്ചിട്ട് കാണാം. ഇതാ നമ്മളിതാ പടുതയൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നിറച്ച് നോക്കാം എന്താ സ്ഥിതി ഇന്ന്. ഇങ്ങനെയാണ് നമ്മൾ വെള്ളം സെറ്റാക്കുന്നുണ്ടാ. ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താ സ്ഥിതി.
ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നതല്ല, നമ്മൾ എടുത്ത് മാറ്റുന്നതായിരിക്കും. ഇത് എന്തായാലും താൽക്കാലികമായിട്ടൊന്ന് ചെയ്ത് നോക്കിയെന്ന് മാത്രം. എന്തായാലും പടുത വിരിച്ച സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ ഗൈസ്. നല്ല പണിയെടുത്ത് പോയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ചെറിയൊരു താർപ്പായും വിരിച്ചാൽ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ എന്താ, ഇതിൻ്റെ കെട്ടിയെടുക്കുമ്പോഴൊക്കെ നല്ല പണിയായി വന്നിട്ടുണ്ട്. കുറേ സമയം എടുത്തു. അപ്പോൾ ഇനി വെള്ളം നിറഞ്ഞിട്ട് കാണാം ഗൈസ്. എൻ്റെ കോലം നോക്കൂ. അപ്പോൾ ഒന്ന് വെള്ളം നിറയട്ടെ. വെള്ളം ഇത് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചുറ്റിനും നമ്മളിതാ ചെടികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ പോലെ തന്നെ താർപ്പായിനെ അതിൻ്റെ ഉള്ളിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി വെള്ളം നിറഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഭംഗി നമുക്ക് മനസ്സിലാവൂ. കാരണം ഇപ്പോൾ ഒരു വലിച്ച് വാരിയിട്ട പോലെയാണുള്ളത്. ഈ വെള്ളം നിറഞ്ഞതിന് ശേഷം നമുക്കിനി ഇതെല്ലാം ഒന്ന് കറക്റ്റായിട്ട് വിരിച്ചെടുക്കണം. വെള്ളം നിറഞ്ഞിട്ട് കാണിച്ചു തരേ. അവസാനം നമ്മളിതാ പകുതിയോളം വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ചെക്കിങ് ചെയ്യാണ്. ഒരു ദിവസം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം നിറച്ച് വെച്ചിട്ട് എന്താ സ്ഥിതി നോക്കും. താർപ്പായിന് ഷീറ്റിന് ഓട്ടയുണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ ചെക്കിങ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. പകുതിയോളം വെള്ളം നമ്മളിതാ താർപ്പായിൻ്റെ അകത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പറയാനാവൂ. കാരണം പഴയ താർപ്പായിനെ കൊണ്ട് തന്നെ അതിന് ഹോൾസ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ഗൈസ്. നിലവിലിപ്പോൾ നമ്മൾ ഹോൾസൊന്നും കാണുന്നില്ല, നനഞ്ഞതൊന്നും കാണുന്നില്ല ചോട്ടിലൊന്നും. ഇപ്പുറത്തെ സൈഡും കൂടി ഒന്ന് നോക്കാം. ഇവിടെ നനഞ്ഞിട്ട് വെള്ളം ഒലിച്ച് വരുന്നതൊന്നും കാണുന്നില്ല.